ഫലസ്തീൻ പ്രേമവും ഗാസ പിന്തുണയുമൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ എന്തായാലും അതിര് കടന്നാൽ പല കാര്യങ്ങളും കുഴപ്പത്തിൽ ചെന്നേ അവസാനിക്കത്തുള്ളൂ. അന്യദേശത്ത് ചെന്ന് ഗാസ പ്രേമം പ്രകടമാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനൊപ്പം വരുന്ന തിരിച്ചടികളും അനുഭവിക്കേണ്ടതായി വരും. ബ്രിട്ടനിലുള്ള വിദേശ വിദ്യാർത്ഥികൾക്കുള്ള മുന്നറിയിപ്പായി ഈ വിധം ഹമാസ് പ്രേമം പ്രകടിപ്പിച്ച പത്തൊൻപതുകാരിയായ ഫലസ്തീൻ വിദ്യാർത്ഥിനിയുടെ സ്റ്റുഡന്റ് വിസയാണ് ദേശസുരക്ഷ മുൻനിർത്തി റദ്ദാക്കിയിരിക്കുന്നത്. ഇസ്രയേലിൽ ഹമാസ് നടത്തിയ കൂട്ടക്കൊലയിൽ അഭിമാനമുണ്ട് എന്നുൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് പത്തൊൻപതുകാരിയായ ഡാന അബുഖമറിന് വിനയായി മാറിയത്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരാക്രമണം നടത്തിയതിന്റെ തൊട്ടടുത്ത ദിവസം നടന്ന ഫലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെ നിയമ വിദ്യാർത്ഥിയായ ഡാന പങ്കെടുത്തിരുന്നു. ഫലസ്തീൻ പ്രതിരോധം ഈ വിധത്തിലേക്ക് എത്തിയതിൽ അഭിമാനവും വളരെയധികം സന്തോഷവുമുണ്ട് എന്നാണ് മാഞ്ചസ്റ്റർ ഫ്രണ്ട്സ് ഓഫ് പലസ്തീൻ പ്രസിഡന്റായ അബു ഖമർ വെളിപ്പെടുത്തിയത്. എന്നാൽ ഇതിന്റെ പേരിൽ യു കെ ഗവൺമെന്റ് തന്റെ സ്റ്റുഡന്റ് വിസ റദ്ദാക്കിയതോടെ മനുഷ്യാവകാശം ലംഘിച്ചുവെന്നാണ് ഇവരുടെ വാദം. വിസ റദ്ദാക്കിയതോടെ കൗമാരക്കാരിയുടെ ബ്രിട്ടനിലെ ഭാവിയെക്കുറിച്ച് വ്യക്തതയില്ലാതായി. തീരുമാനത്തിനെതിരെ അപ്പീൽ പോകുമെന്ന് അബൂഖമർ വ്യക്തമാക്കി. താൻ നിരപരാധികളായ സാധാരണ പൗരന്മാരെ അപകടപ്പെടുത്തുന്നതിനെ അനുകൂലിക്കുന്നുവെന്ന വിധത്തിൽ വാക്കുകൾ വളച്ചൊടിച്ച് ഉപയോഗിച്ചു എന്നാണ് വിദ്യാർത്ഥിനി പറയുന്നത്. അടിച്ചമർത്തലിനെ പ്രതിരോധിക്കാൻ അന്താരാഷ്ട്ര നിയമം അനുശാസിക്കുന്ന അവകാശം നടപ്പിലാക്കുന്ന ഫലസ്തീനെയാണ് പിന്തുണച്ചത് എന്നും ഈ പത്തൊൻപതുകാരി അവകാശപ്പെടുന്നു. താൻ ദേശസുരക്ഷയ്ക്ക് ഒരിക്കലും ഭീഷണിയല്ല എന്നും ഇവർ പറയുന്നുണ്ട്. മനുഷ്യാവകാശത്തിന്റെ പേരിൽ അപ്പീൽ നൽകുമെന്നാണ് അബൂഖമർ വ്യക്തമാക്കുന്നത്. News desk Magnavision.